ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു വഴുതനങ്ങ ഫ്രൈഡ് റെസിപ്പിയാണ്. അപ്പോൾ വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കൂ, അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതിന് വേണ്ടി ഈ രീതിയിലുള്ള ഒരു മൂന്ന് വഴുതനങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കത് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ എന്താ നീളത്തിൽ ഈ രീതിയിലാണ് ഓരോന്നും കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് തീരെ കനം കുറയ്ക്കാതെ ഈ ഒരു കനത്തിലാണ് ഓരോന്നും നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അങ്ങനെ ഇതിവിടെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഇതിൻ്റെ കറി ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിനുള്ള മസാല തയ്യാറാക്കണം. വളരെ കുറച്ച് മസാല മാത്രമേ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി, ഒരു ഏഴെട്ട് വെളുത്തുള്ളി, ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോൾ നല്ല ലൂസാവാതെ കുറച്ചൊരു കട്ടിയിലാണ് നമുക്കിത് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ആ രീതിയിലാണ് ഞാനിതിവിടെ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട വഴുതനങ്ങയുടെ വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റിയ ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ദാ ഇതുപോലൊന്ന് വരഞ്ഞു കൊടുക്കാം. നമ്മൾ ഫിഷൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യുന്ന സമയത്ത് അതിന് മുന്നേ മസാലയൊക്കെ ചേർക്കാൻ മുന്നേ നമ്മളിതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാറില്ലേ, ആ ഒരു മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ നമുക്ക് ഇതിലേക്കും ഓരോന്ന് നന്നായിട്ടൊന്ന് ഇതുപോലൊന്ന് വരഞ്ഞു കൊടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ആ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് നമുക്ക് ആ ഒരു വഴുതനങ്ങ ഫ്രൈ നല്ല ടേസ്റ്റോട് കിട്ടും. അപ്പോൾ അതുപോലെ ഇതെല്ലാം ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച മസാല ഈ വഴുതനങ്ങയിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ കൈ വെച്ചിട്ടാണ് നല്ല രീതിയിലൊന്ന് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്ന സമയത്ത് നന്നായിട്ട് മസാല അതിൽ പിടിക്കുകയും ചെയ്യും. അപ്പോൾ നല്ല രീതിയിലുള്ള ടേസ്റ്റോട് കൂടി ഒരു വഴുതനങ്ങ ഫ്രൈ നമുക്ക് തയ്യാറാക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാം ഇതുപോലെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമ്മളിതെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. ഒരുപാട് വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല, കാരണം അത് മുക്കി പൊരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം ഈ ഓരോന്നും നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് തയ്യാറാക്കാൻ. തീരെ കുറഞ്ഞു പോകാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് ഒരു സൈഡ് ഒന്ന് ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു വഴുതനങ്ങ ഫ്രൈഡ് റെസിപ്പിയാണ്. നാടൻ മസാലയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു വഴുതനങ്ങ ഫ്രൈയും കൂടിയാണിത്. അപ്പോൾ വഴുതനങ്ങ കഴിക്കാത്ത കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഈ രീതിയിലൊക്കെ തയ്യാറാക്കി കൊടുത്ത് നോക്കൂ, അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഈ ഒരു വഴുതനങ്ങ ഫ്രൈ ഉണ്ടെങ്കിൽ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു വഴുതനങ്ങ ഫ്രൈഡ് റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ ഈ രീതിയിൽ തയ്യാറാക്കി നോക്കാത്തവരൊന്ന് തയ്യാറാക്കി നോക്കി നോക്കൂ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.